ദിവസം നിന്റെ പ്രാർത്ഥനാ വിഷയത്തിൽ കർത്താവിന്റെ മഹത്വം വെളിപ്പെടും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സഹനത്തിന്റെ മേഖലയിൽ, വേദനയുടെ മേഖലയിൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്ത ചില വിഷയങ്ങളിൽ അപ്രതീക്ഷിതമായത് എന്തോ സംഭവിച്ചെന്ന് പോലെ ഇന്ന് വിഷമിച്ചിരിക്കേണ്ട. കർത്താവിന്റെ അഭിഷിക്തന്മാർ ഇതിലൂടെ കടന്നുപോയതാണ്. എന്നാൽ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുമ്പോൾ നീ അത്യധികം ആഹ്ലാദിക്കുമെന്ന് ഒന്ന് പത്രോസ് നാലാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം, പന്ത്രണ്ട് പതിമൂന്ന് വാക്യത്തിൽ നമ്മൾ കാണുകയാണ്. ഒരു കാര്യം തിരിച്ചറിയുക, ഇന്ന് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് കടന്നു പോകുന്ന ഈ സഹനങ്ങളും വേദനകളും ചില ഒറ്റപ്പെടലുകളും ചില പ്രാർത്ഥനാ വിഷയങ്ങളിലെ അതിന് അതിന്റെ അതിന്റെ ഭാരങ്ങളൊക്കെ നിങ്ങൾ അസ്വസ്ഥപ്പെടുത്തുമ്പോൾ നിങ്ങൾ വാസ്തവത്തിൽ ക്രിസ്തുവിന്റെ പീഡകളിൽ പങ്കുകാരാകുന്നു എന്നുള്ള തിരിച്ചറിവിൽ നിങ്ങൾ അകന്നു പോകരുതെന്ന് അപ്പസ്തോലൻ പഠിപ്പിക്കുകയാണ്. ഇന്ന് കടന്നു പോകുന്ന എല്ലാ സഹനങ്ങളും, ആ സഹനങ്ങളുടെ സമയത്ത് നിങ്ങൾ ക്രിസ്തുവിന്റെ പീഡകളിൽ പങ്കുചേരുകയാണ്. കർത്താവിന്റെ മഹത്വം വെളിപ്പെടുമ്പോൾ നമ്മൾ അത്യധികം ആഹ്ലാദിക്കും. അതുകൊണ്ട് ഇന്ന് പരിഭ്രമിക്കരുത്, ഭയപ്പെടരുത്. നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രമാണ്, കർത്താവിന് ഈ സാഹചര്യത്തിന് നടുവിൽ നന്ദി പറഞ്ഞുകൊണ്ട്, ക്രൂശിൽ സകലതും പൂർത്തീകരിച്ച് നമ്മളെ നീതീകരിച്ച് നമ്മുടെ കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വസിക്കണം, യേശുവിന്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെ നീ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു. യേശുവിന്റെ രക്തം കൊണ്ട് യേശു നിന്നെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. നീ ക്രിസ്തു വസിക്കുന്ന ഭവനമായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് കടന്നു പോകുന്ന സഹനങ്ങളിൽ നീ തനിച്ചല്ല, നിന്റെ കൂടെ കർത്താവ് നിന്നോടൊപ്പമുണ്ട്. റോമ എട്ട് പതിനാറ്. കർത്താവ് നിന്നോടൊപ്പമുണ്ട്. നിന്നോടൊപ്പം ഈ വേദനകൾ കർത്താവ് അനുഭവിക്കുക. ഇവിടെ ഓർക്കുക, തിരിച്ചറിയുക, മനസ്സിലാക്കുക, നീ ദൈവത്തിന്റെ മകനാണ്, മകളാണ്. ദൈവം നിന്റെ കൂടെയുണ്ട്, ഉള്ളിലുണ്ട്. അപ്പോൾ തന്നെ ദൈവത്തിന്റെ, കർത്താവിന്റെ കുരിശിലെ പീഡാസഹനങ്ങളിൽ നീ പങ്കുചേരുകയാണെന്നുള്ള തിരിച്ചറിവിൽ, കർത്താവിന്റെ ശുശ്രൂഷയിൽ നീ പങ്കുചേരുകയാണെന്നുള്ള തിരിച്ചറിവിൽ ഈ സാഹചര്യത്തിൽ നിന്ന് ദൈവത്തെ നീ സ്തുതിച്ച് മഹത്വപ്പെടുത്തുമ്പോൾ ദൈവത്തിന്റെ ശക്തി കടന്നു വരും. നീ അത്യധികം ആഹ്ലാദിക്കും. അവിടുത്തെ മഹത്വം വെളിപ്പെടുമ്പോൾ നിന്റെ കണ്ണുനീര് സന്തോഷത്തിന്റെ കാരണമായി തീരും. ഇന്ന് കടന്നു പോകുന്ന സകല വേദനകളും കർത്താവിന്റെ പുസ്തകത്തിൽ നിന്റെ സകല കണ്ണുനീരും കർത്താവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിന്റെ സകല വേദനകളും അവിടത്തേക്ക് അറിയാം. കാരണം ദൈവം നിന്നോടൊപ്പം ഇത് അനുഭവിക്കുകയാണ്. ഇന്ന് വിശ്വസിക്കുക, നിന്റെ ജീവിതത്തിൽ ഇന്ന് ദൈവമഹത്വം വെളിപ്പെടുമ്പോൾ, സാക്ഷ്യങ്ങൾ കടന്നു വരുമ്പോൾ അത്യധികം നീ ആഹ്ലാദിക്കും. അവിടുത്തെ മഹത്വം വെളിപ്പെടുമ്പോൾ നീ ആഹ്ലാദിക്കുമെന്ന് ദൈവത്തിന്റെ വചനം നിന്നെയും എന്നെയും നോക്കി പറയുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇത് സഹനത്തിലൂടെ കടന്നു പോകുന്നവർ, വേദനയിലൂടെ കടന്നു പോകുന്നവർ, ചില വിഷയങ്ങളുടെ നടുവിൽ എന്താകുമെന്നോർത്ത് ഭാരപ്പെടുന്നവർ, ഇന്ന് നിന്റെ മഹത്വം ഞങ്ങളിൽ വെളിപ്പെടുന്ന ഈ നിമിഷത്തിനായി ഞങ്ങൾ നന്ദി പറയും. ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ അവിടുത്തെ പീഡാസഹനത്തിൽ, അവിടുത്തെ സഹനത്തിൽ പങ്കുചേരുമ്പോൾ അങ്ങയുടെ മഹത്വം ഞങ്ങളിൽ വെളിപ്പെടുന്നു. ഇത് ഞങ്ങളുടെ സഹനമല്ല, ഇത് അങ്ങയുടെ സഹനമാണ് ഞങ്ങൾ തിരിച്ചറിയുന്നു. അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളിതിനെ വിട്ടുതരുന്നു. അങ്ങയുടെ ശരീരത്തിന്റെ ഭാഗമായി ഞങ്ങളുടെ ഈ വേദനകളും വിഷമങ്ങളും അവിടുന്ന് ഏറ്റെടുത്തതിനായി, അവിടുത്തെ കുരിശുബലിയുടെ, അവിടുത്തെ പീഡാസഹനത്തിന്റെ പങ്കുകാരാക്കി ഈ സഹനങ്ങളെ അവിടുന്ന് തീർത്തതിനായി നന്ദി പറയുന്നു. അതിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് അവിടുത്തെ സ്തുതിക്കുന്നു. ഉത്ഥാനം ചെയ്ത യേശുവിനെ, കുരിശിൽ സകലതും പൂർത്തീകരിച്ച യേശുവിനെ ഞങ്ങൾ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവ്, ഈ നിമിഷം തന്നെ അവിടുത്തെ വലിയ മഹത്വം, വലിയ അഭിഷേകം ഇത് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഇരുന്നിട്ട് എഴുന്നേൽക്കുന്നത് പോലെ അത്ഭുതങ്ങൾ അവിടുത്തെ നാമത്തിന്റെ ശക്തിയാൽ ഇപ്പോൾ ഞങ്ങളുടെ ജീവിതങ്ങളിൽ സംഭവിക്കട്ടെ. ഈ ദിവസങ്ങളിൽ ഭാരപ്പെടുന്ന വിഷയങ്ങളെ അവിടുത്തെ അഭിഷേകം, അവിടുത്തെ ആത്മാവിന്റെ ശക്തി എടുത്തു മാറ്റി സ്വർഗീയമായ ഇടപെടൽ ഞങ്ങളുടെ ജീവിതങ്ങളിൽ അവിടുത്തെ മഹത്വത്തിലൂടെ ചെയ്ത് കഴിഞ്ഞതിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അത്ഭുതം ചെയ്തതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. God bless you.